സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ വിമർശനവുമായി മുസ്ലീം ലീഗ് ജില്ലാ നേതൃത്വം. ഇത്ര ദുരന്തമായി മാറിയ ഒരു സർക്കാർ സമീപകാലത്ത് കേരളത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ എസ് സിയാദ് പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഒരു മുഖ്യമന്ത്രിയുടെ തെറ്റായ ചെയ്തികളെ വിമർശിക്കാൻ കഴിയാതെ വ്യക്തിയായാണ് പാർട്ടിയിൽ വ്യക്തിയാണ് പാർട്ടിയിൽ പ്രധാനമെന്ന് പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയെന്നും പഴയ ഏകാധിപതികളെ അനുസ്മരിപ്പിക്കും വിധമാണ് കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രവർത്തനമെന്നും കെ എസ് സിയാദ് കുറ്റപ്പെടുത്തി.
ഇത്ര ദുരന്തമായി മാറിയ ഒരു ഗവൺമെന്റ് സമീപകാലത്ത് കേരളത്തിലുണ്ടായിട്ടില്ല. തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് മുതൽ ഇങ്ങോട്ട് ഓരോ ഗവൺമെന്റ് വരുമ്പോഴും എല്ലാവരും പറയും ഈ ഗവൺമെന്റ് മോശമാണ്, ഈ ഗവൺമെന്റ് മോശമാണ്. ഇടതും വലതും മാറി മാറി അത് പറയുമായിരുന്നു. പക്ഷെ ഇത്ര മോശമായ ഒരു ഗവൺമെന്റ് വേറെ ഉണ്ടായിട്ടില്ല എന്ന് ഇടതും വലതും ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു ഗവൺമെന്റ് നിലവിൽ കേരളം ഭരിക്കുന്ന സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. മകൾക്കും അമ്മോശനും മരുമകനും ഭാര്യയ്ക്കും കുടുംബക്കാർക്കും വേണ്ടി ഒരു ഭരണം നടത്തുന്ന മുഖ്യമന്ത്രി എന്ന നിലയിൽ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഇരുണ്ട താളുകളിലാണ് ശ്രീ പിണറായി വിജയൻ രേഖപ്പെടുത്തപ്പെടാൻ പോകുന്നത് എന്നതാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ. വീണ തൈക്കണ്ടി എന്ന പ്രിയപ്പെട്ട പുത്രിയുടെ എക്സാലോജിക് ഇന്റർനാഷണൽ എന്ന I T കമ്പനിയുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ ഒയുടെ അന്വേഷണവും അതോടൊപ്പം കേന്ദ്ര ഗവൺമെന്റിന്റെ അന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണങ്ങളും കമ്പനീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ട് ഒരു സേവനവും നൽകാതെ കോടിക്കണക്കിന് രൂപ വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് കൈപ്പറ്റിയതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളുമൊക്കെ എക്സാലോജിക് കമ്പനിയുടെ പേരിൽ ശ്രീമതി വീണയും വീണയുടെ പിതാവ് സഖാവ് പിണറായി വിജയനും നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ് ഇവിടെയുള്ളത്. പാർട്ടി ന്യായീകരണ തൊഴിലാളികളെ കൊണ്ട് സമൃദ്ധമാണ്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്റർ അടക്കം പാർട്ടിയുടെ സൈദ്ധാന്തികത ജനങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കാൻ കഴിയാതെ വിയർക്കുമ്പോഴും വീണയ്ക്ക് വേണ്ടി, പിണറായി വിജയന് വേണ്ടി എങ്ങനെ ന്യായീകരിക്കാമെന്നതിനെ കുറിച്ച് സൈദ്ധാന്തിക തലത്തിൽ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചരിത്രത്തിൽ ആദ്യമാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ തെറ്റായ ചെയ്തികളെ വിമർശിക്കാൻ പാർട്ടിക്കകത്ത് കഴിയാതെ വരികയും മുഖ്യമന്ത്രിയുടെയും കുടുംബാംഗങ്ങളുടെയും വഴിവിട്ട അധികാര ദുർവിനിയോഗ നടപടികൾക്കെതിരെ പ്രതിരോധം സൃഷ്ടിക്കാൻ പാർട്ടി അണികളെ സജ്ജമാക്കാൻ ഒരു പാർട്ടി സംവിധാനം ദുരുപയോഗപ്പെടുത്തുകയും ചെയ്ത് വ്യക്തിയാണ് സി പി എമ്മിൽ പ്രധാനം എന്ന് പറയുന്ന പുതിയ തലത്തിലേക്ക് ഇത് കൊണ്ടുപോയി. ഏകാധിപതികളായിരുന്ന സ്റ്റാലിൻ, ക്രൂഷ്ചേവ് തുടങ്ങിയ പഴയ ആളുകൾ ഒക്കെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ, സദൂങ്, മാവോ സദൂങ്ങിനൊക്കെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലാണ് കേരളത്തിൽ ക്യാപ്റ്റൻ സഖാവ് പിണറായി വിജയൻ.